നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് എഴുകുംവയൽ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടുക്ക സ്ഥലമാണ് കേട്ടോ. 15 ഏക്കർ സ്ഥലമാണ്, ഏലത്തോട്ടമാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് ടാർ റോട്ടിൽ നിന്ന് നമുക്ക് കഷ്ടി 1 കിലോമീറ്റർ ഓഫ് റോഡുണ്ട്. ഓഫ് റോഡ് വണ്ടിയെല്ലാം നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഏലമുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് ഇതിലെ കൃഷിയായിട്ടുള്ളത്. കൂടുതലും ഏലം തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. പറമ്പെല്ലാം നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്കുള്ളതാണ്. തെങ്ങുണ്ട്, തെങ്ങെല്ലാം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ ഫാമിംഗ് ഒക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. മൺവഴിയാണ് നമുക്കുള്ളത്. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് കഷ്ടി 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നമ്മുടെ പറമ്പിൻ്റെ സെൻട്രിൽ കൂടെ തന്നെയുള്ള മൺവഴിയാണ്, പ്രൈവറ്റ് വഴിയാണ്. ഈ വഴിക്ക് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. ഏലമൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. അധികം ഉണക്കൊന്നും ഏലത്തിന് ഏറ്റിട്ടില്ല. നന്നായിട്ട് നനച്ച് കൊടുക്കുന്ന പറമ്പായതുകൊണ്ട് ഉണക്കേറ്റിട്ടില്ല. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. നാലാം വർഷ ചെടിയാണ് ഈ കാണുന്നതെല്ലാം. ഈ ഭാഗമെല്ലാം നിരപ്പാണ് സ്ഥലത്തിൻ്റെ.
നിലവിൽ നമുക്ക് 500ഓളം റബ്ബറുണ്ട് ഇതിൽ. നല്ല റബ്ബറാണ്, മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ഫാമിങ്ങിനും ഫാം ടൂറിസത്തിനും നല്ല സ്ഥലമാണ്. അതുപോലെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിന് വേണ്ടി വലിയൊരു കുളമുണ്ട്. വലിയ കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ മറ്റു വരുമാന മാർഗമായിട്ട് കാപ്പിക്കുരുവുണ്ട്, ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്, അതുപോലെ തൈജാതിയുണ്ട്. നിലവിൽ നമുക്ക് 150ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട് ഈ സ്ഥലത്ത്. അതുപോലെ കവുങ്ങുണ്ട്. നല്ല ആദായം ഉള്ള സ്ഥലമാണ്. താമസയോഗ്യമായ 2 വീടുകളുണ്ട് ഇതിൽ. ഈ കാണുന്ന ഒരു ചെക്ക് ഡാമാണ്. പറമ്പ് മൊത്തത്തിൽ നമുക്ക് നനച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉള്ളതാണ്. ഇത് വറ്റാത്ത വെള്ളമാണ്. ഇവിടുന്ന് മോട്ടർ വെച്ച് വെള്ളം എടുക്കുന്നുണ്ട് പറമ്പ് നനച്ചു കൊടുക്കാനായിട്ട്. ഈ കാണുന്ന മോട്ടോർ പെരയാണ്. മൊത്തത്തിൽ 15 ഏക്കറാണ് സ്ഥലമുള്ളത്. നിലവിൽ 300ഓളം കവുങ്ങുകളുണ്ട് ഈ സ്ഥലത്ത്.
ഇതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ 2 വീടുണ്ട്. അതിൽ ഒന്ന് ഇതാണ്, ഓടുമേഞ്ഞ വീടാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന വ്യൂ ഇതൊക്കെയാണ്. വീടിൻ്റെ മുകളിലേക്ക് കുരുമുളകാണ് പ്രധാന കൃഷിയായിട്ട്. ഇടയ്ക്കൂടെ കാപ്പിയുണ്ട്. സ്ഥലത്തിന് ചുറ്റും നമുക്ക് റോഡ് എത്തി നിൽപ്പുണ്ട്. പ്രൈവറ്റ് വഴിയാണിത്. പിക്കപ്പ് എല്ലാ സൈറ്റിൻ്റെ ചുറ്റിലും നമുക്ക് എത്തിച്ചേരുന്നതാണ് പിക്കപ്പ്. ഏലകൃഷിക്ക് നല്ല സ്ഥലമാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് 2 ടൺ ഉണക്ക കുരുമുളക് ഈ വർഷം കിട്ടിയതാണ്. ഒരിടയ്ക്ക് നമുക്ക് 3000 കിലോ മേളിൽ പച്ചക്ക കിട്ടുന്നുണ്ട്. സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നനച്ചു കൊടുക്കാനുള്ള വെള്ളത്തിനുള്ള സിസ്റ്റമൊക്കെ ചെയ്തിട്ടുണ്ട്. 500ഓളം റബ്ബറുണ്ട് നിലവിൽ. ഈ ഭാഗമെല്ലാം കുരുമുളകാണ്. അതുപോലെ ഇടയ്ക്കൂടെ ഏലവും വെച്ചിട്ടുണ്ട്.
അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. ഒത്തിരി പ്ലാവുകളുണ്ട്, കായ്ക്കുന്ന പ്ലാവാണ്. അതുപോലെ പണിക്കാർക്കൊക്കെ താമസിക്കുവാൻ അനുയോജ്യമായ ഓടുമേഞ്ഞൊരു വേറൊരു വീടും കൂടി ഇതിലുണ്ട്. ഓടുമേഞ്ഞ വീടാണ്, പണിക്കാർക്ക് താമസിക്കാൻ അനുയോജ്യമാണ്. സീസണായി കഴിഞ്ഞാൽ നമുക്ക് ഒരിടയ്ക്കൊക്കെ 5000 മുതൽ 6000 കിലോ വരെ പച്ചക്കായ കിട്ടുന്നതാണ്. മൊത്തം 15 ഏക്കർ സ്ഥലമാണ്. അതിൽ 12.5 ഏക്കറിനാണ് പട്ടയമുള്ളത്, ആധാരമുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 20 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നാളെ വരുന്നതായിരിക്കും.